ജനസഹസ്രങ്ങളെ, തീർത്ഥാടക സഹസ്രങ്ങളെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. അവർക്ക് അവർക്ക് ദർശന പുണ്യമരുളാൻ ഏതാനും നിമിഷങ്ങൾക്കകമാണ് തിരുവാഭരണങ്ങൾ ഇപ്പോൾ ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. തിരുവാഭരണ ഘോഷയാത്ര സന്നിധാനത്തെത്തുന്നതോടുകൂടി സ്വീകരിച്ച് ആനയിക്കുന്നതോടുകൂടി പേടകങ്ങൾ ശ്രീകോവിലിലേക്ക്, അമ്പലത്തിനകത്തേക്ക് കൊണ്ടുപോകും. ശ്രീകോവിലിനകത്ത് ശ്രീകോവിലിനകത്ത് എത്തിക്കുന്ന ആദ്യ പേടകത്തിലാണ് ഭഗവാനെ ചാർത്താനുള്ള തങ്കത്തിൽ തീർത്ത ആഭരണങ്ങൾ ഉള്ളത്. ഈ ആഭരണങ്ങൾ അണിഞ്ഞ സർവാഭരണ വിഭൂഷിതനായ ശ്രീധർമ്മശാസ്താവിനെ വണങ്ങാനായി വിവിധ ഭാഷകൾ സംസാരിക്കുന്ന, വിവിധ വിവിധ സംസ്കാരങ്ങൾ ഉൾക്കൊള്ളുന്ന, വിവിധ ജാതി മതങ്ങളിൽ വിശ്വസിക്കുന്ന, അതെല്ലാം ഉണ്ടെങ്കിലും എല്ലാം ഒന്നാണ് എന്ന് നമ്മളെ ബോധിപ്പിക്കുന്ന തരത്തിൽ ഒന്നായി, മനസ്സുകൊണ്ട് ഒന്നായി തീർന്ന ഒരു വലിയ ജനസഞ്ചയം ഈ മാമലകൾക്ക് ചുറ്റും, മാമലകൾക്ക് മുകളിലും ഈ സന്നിധാനത്തിൻ്റെ പരിസരങ്ങളിലുമെല്ലാം തന്നെ നിറഞ്ഞു നിൽക്കുകയാണ്. അവർ ഒരേ മനസ്സോടെ ഒരേ മനസ്സോടെ Makara Jyothi, makaravilakku ദർശനത്തിനായി കാത്തിരിക്കുകയാണ്. ഉദ്വേഗപൂർവം കാത്തിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആചാരപൂർവം ഉപചാരപൂർവം തിരുവാഭരണങ്ങൾ കൊണ്ടുവരുന്നു. ഇതാ ഇതാ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തിരുവാഭരണങ്ങൾ അടങ്ങുന്ന പേടകങ്ങൾ എത്തിക്കുകയാണ്. വാദ്യഘോഷങ്ങളോടെ തിരുവാഭരണ ഘോഷയാത്ര സന്നിധാനത്ത് എത്തിയിരിക്കുന്നു. തിരുവാഭരണങ്ങൾ അടങ്ങിയ പേടകങ്ങൾ, മൂന്ന് പേടകങ്ങൾ തലയിൽ ചുമന്ന ഓടെ.